നടി നസീമ വിടവാങ്ങി. ബാലനടിയായി അരങ്ങേറി. നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. മരണവീട്ടിലേക്ക് താരങ്ങൾ. കഴിഞ്ഞ ദിവസം ആരാധകരെ വിട്ടുപിരിഞ്ഞത് എല്ലാവരുടെയും സഹോദരിയായി പേരെടുത്ത നടി നസീമയാണ്. 77 വയസ്സായിരുന്നു. ബോളിവുഡിലെ റെസിഡന്റ് സിസ്റ്റർ എന്നായിരുന്നു താരം അറിയപ്പെട്ടിരുന്നത്. അതിനുള്ള കാരണം അവർ അഭിനയിച്ചതെല്ലാം നല്ല സുഹൃത്ത്, സഹോദരി വേഷങ്ങളിലായിരുന്നു. അതിഷ്ടപ്പെട്ട ആരാധകർ സ്വന്തം കുടുംബാംഗത്തെ പോലെ കാണുകയായിരുന്നു. നസീമ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനെ വിവാഹം കഴിച്ചതിനു ശേഷം സിനിമയിൽ നിന്ന് മാറി കുടുംബജീവിതം നയിക്കുകയായിരുന്നു. മുംബൈയിൽ വെച്ചായിരുന്നു അന്ത്യം. 1960കളിലും 70കളുടെ തുടക്കത്തിലും ജനപ്രിയ സഹനടിയായി തിളങ്ങിയ നസീമ ബാലതാരമായാണ് അഭിനയരംഗത്ത് എത്തുന്നത്. ബേബി ചന്ദ് എന്ന പേരുകൂടി നസീമയ്ക്കുണ്ട്. അർസു, ഏപ്രിൽ ഫൂൾ, മാഞ്ചാലി, അഭിനേത്രി, അഞ്ജാന, ആയേ ദിൻ ബാഹർ കെ, ബെയ്മാൻ, സന്യാസി, ഡോളി, ഔരത്ത്, ആലം ആര തുടങ്ങി നിരവധി ക്ലാസിക് ബോളിവുഡ് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. ജനപ്രീതി കൂടി വരുന്ന സമയത്താണ് വിവാഹം നടന്നത്. വിവാഹത്തിന് ശേഷം താരം സിനിമാ മേഖല വിടാൻ തീരുമാനിക്കുകയായിരുന്നു. മുംബൈയിലെ ദാദർ ടിടിയിൽ അവർ രണ്ട് ആൺമക്കളുമൊത്തായിരുന്നു താമസം. ഭർത്താവ് 2018-ലാണ് അന്തരിച്ചത്. അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് ബോളിവുഡിലെ ഒട്ടനവധി താരങ്ങൾ സന്ദേശത്തിലൂടെ അറിയിച്ചു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.